വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല.
ഓക്കെ, അപ്പൊ കോഴിക്കോടൊക്കെ എല്ലാവർക്കും സുഖമാണ്. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിൽ.
ആറില്. ഇത് നന്ദി വീട്ടിൽ എന്താ വിളിക്കുക? നന്ദന കുട്ടി എന്നാണോ?
കുഞ്ഞാറ്റ.
കുഞ്ഞാറ്റ.
എൻ്റെ ചേട്ടൻ ഇട്ടതാ.
അത് കൊള്ളാം. ആരിട്ടു?
ഞാൻ ജനിക്കുന്നതിന് മുന്നേ എൻ്റെ ചേട്ടൻ ഇട്ട പേരാ.
ജനിക്കുന്നതിന് മുന്നേ തന്നെ ചേട്ടൻ ഇട്ട പേരാണ് കുഞ്ഞാറ്റ എന്ന്.
നൈസ്.
അപ്പൊ ചേട്ടന്റെ ഒരു ഫേവറേറ്റ് പേരാണ്. ആൻഡ് ചേട്ടന്റെ ഭയങ്കര പെറ്റാണോ കുഞ്ഞാറ്റ?
ആ, ചിലപ്പോൾ വഴക്കിടും,
ആ, അത് കുഴപ്പമില്ല, അത് സാരമില്ല. എന്നാലും
അല്ലെങ്കിൽ ഭയങ്കര
ഈ ഈ അതായത് പാട്ട് പാടും എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനുമുമ്പ് ഈ തല കുത്തി കാര്യങ്ങൾ ചെയ്യുക, തല തിരിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഒരു വലിയ ഹോബിയാണല്ലേ? ശരി, അപ്പൊ ഈ ബുക്ക് തല തിരിച്ച് വായിക്കും എന്ന് പറഞ്ഞല്ലോ, അതായത് ഏത് ല- അതിപ്പം മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ് ഒക്കെ വായിക്കോ?
ഉം. ഹിന്ദിയായിട്ട് എനിക്കൊരു ബന്ധമില്ല.
ഇല്ല, ഹിന്ദിയായിട്ട് എനിക്ക് ഒരു ബന്ധവും ഇല്ല എന്നാണ് യദുനന്ദ പറയണത്. ഇംഗ്ലീഷായിട്ട് ബന്ധമുണ്ടോ?
ആ, ഇംഗ്ലീഷാണ് കുറച്ചുകൂടെ സിമ്പിള്.
സിമ്പിള്.
മലയാളത്തിൽ കുറച്ച് ടഫാണല്ലോ.
ആ ആ അതെ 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 അതെ.
വള്ളി പുള്ളി ദീർഘം അതൊക്കെ തെറ്റും. എന്നാലും ഞാൻ വായിക്കും.
ഉം ഉം. ഇംഗ്ലീഷ് ബുക്കുകളാണ് തല തിരിച്ച് വായിക്കുക അല്ലേ?
ആ, മലയാളമാണ് വായിക്കാറ് കൂടുതലും.
വായിക്കാറ് കൂടുതൽ. അപ്പൊ ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് നോക്കാം അല്ലെങ്കിൽ എനിക്ക് പറ്റും എന്നൊക്കെ എങ്ങനെയാ അറിഞ്ഞത്?
അത് ഞങ്ങൾ അല്ലല്ല, ടീച്ചർ ഞങ്ങളോട് വർക്ക് തരുമ്പോൾ രണ്ട് ബെഞ്ച് അടുപ്പിച്ചിരിക്കും.
പഠിപ്പിച്ചു തന്നാണോ ആരെങ്കിലും? ആ,
അപ്പോൾ ഒരു ബുക്ക് ആണെങ്കിൽ ഞാൻ തലകുത്തനെ ഇരുന്നിട്ട് എഴുതും.
തലകുത്തി
തലകുത്തനെ ഉള്ളത് വായിച്ച് വായിച്ച് അങ്ങ് എഴുതാറാ.
എന്താ അങ്ങനെ ഇങ്ങനെ നോക്കി നോക്കി എഴുതുമ്പോഴാ?
അല്ല, ഇങ്ങനെ വെക്കുമല്ലോ, അപ്പുറത്തിരിക്കുന്ന ആർക്ക് നേരെ കാണണം.
ആ,
അപ്പം ഞാനും ഇവിടെ ഇരുന്ന് ഇങ്ങനെ എഴുതും.
സാധാരണ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ നോക്കി അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നോക്കി ഞങ്ങളും എഴുതിയിട്ടുണ്ട്.
അതെ അതെ.
പക്ഷെ അതൊരു കഴിവായിട്ട് ഒരു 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 ക- എന്താ കലയായിട്ട് ഞങ്ങൾ വളർത്തിയെടുത്തില്ല.
കോപ്പി അടിക്കാനാ.
അങ്ങനെ യദുനന്ദ അങ്ങനെ ചെയ്തു. അപ്പൊ നമുക്ക് ആ ബുക്ക് കൊണ്ടുവന്ന് നമുക്ക് ഏതെങ്കിലും ഒരു ബുക്ക് വായിച്ചാലോ അങ്ങനെയാണെങ്കിൽ തലതിരിച്ച്?
ആ,
ശരി, അപ്പൊ ദാ ഇതാണ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആടാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്.
പാത്തുമ്മ.
അത് ദാ പാത്തുമ്മയുടെ ആട് തല തിരിച്ച് ഇപ്പോൾ വായിക്കാൻ പോവാണ്.
പെൺകുട്ടികളെല്ലാം ജാമ്പകയുമായി പോയി. ഞാൻ ഉമ്മയോട് ചോദിച്ചു, അവരെന്താ തന്നത്? ഉമ്മ പറഞ്ഞു, ഒരെണ. ജാമ്പയ്ക്ക ആ പെൺകുട്ടികളുടെ കയ്യിൽ നിന്നും വാങ്ങിച്ചു. പിന്നല്ലാതെ ഒരെണയ്ക്ക് എത്ര കൊടുത്തു? ഇരുപതെണ്ണം. കൊള്ളാം, ഞാൻ എത്ര എത്ര ഇരുപത് പാത്തുമ്മയുടെ ആടിനെ തീറ്റിച്ചിരിക്കുന്നു. ആ പെൺപിള്ളേർ എന്നെ നോക്കാത്തതിലുള്ള അനാസ്ഥ എന്നെ ഇരുത്തി ചിന്തിപ്പിച്ചു. ആ ചാമ്പമരം ആരാ നട്ടു വളർത്തിയത്? ഉമ്മ പറഞ്ഞു, ഇത് നീ തളിയാക്കൽ എന്ന ഒരു ജാക്കമ്പിയറ്റ് ക്രിസ്ത്യാനി കുടുംബത്തിനടുത്തുള്ള മരത്തിൽ നിന്ന് പറിച്ച ജാമ്പയ്ക്കയുടെ വിത്താണ്.
ആ,
നീ തന്നെ അത് വന്ന് കുഴിച്ചിട്ടത്.
സൂപ്പർ. അപ്പൊ ഇതാണ് മറ്റേ ബെഞ്ചിലെ ടീച്ചർ ബുക്ക് വെച്ചപ്പോ ഇങ്ങനെ നോക്കി വായിച്ച് വായിച്ച് പഠിച്ച കാര്യം അല്ലേ? അപ്പൊ ഇനി യദുനന്ദ, നമുക്ക് പാട്ടാണ് മെയിൻ ആയിട്ട് കേൾക്കേണ്ടത്.
ഉം.
നമുക്ക് ഈ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടി കൊടുത്താലോ?
ആ ആ ജോസഫ് എന്ന സിനിമയിലെ ഉയിരിൻ നാഥനെ.
ഒരു ഡെഡിക്കേഷൻ പോലെ. ഏതാണ്? ഓക്കെ, യെസ്, എന്നാ അത് തന്നെ ഒന്ന് പാടി കേൾക്കാം.
ഓ.
ഉയിരിൻ നാഥനെ ഉലകിന്നാദിയേ ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ ഉയിരിൻ നാഥനെ. ഉലകിന്നാദിയേ ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ. ആലംബമെന്നും അഴലാഴങ്ങൾ നീന്താൻ നീ എന്ന നാമം പൊരുളേ. എൻ്റെ മുൾപാതയിൽ ഉൾപൂവ് പോൽ തൂവിടുന്നു, എൻ്റെ കണ്ണീർ കണം തൂവാല പോൽ മായ്ക്കുന്നു നീ. ഉയിരിൻ നാഥനെ ഉലകിന്നാദിയേ ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ.
Very nice.
Super. Athmeeya പറയൂ, ആത്മീയക്ക് വേണ്ടിയുള്ള ഡെഡിക്കേഷൻ ആണിത്.
Loved it മോളെ, I loved it, I loved it.
ശരി, ഇനി ഈ യദുനന്ദയുടെ വേറൊരു, അതായത് ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ വലിയൊരു പുണ്യപ്രവർത്തനം ആണ് യദുനന്ദ ചെയ്യുന്നത്. അതായത് ഒരുപാട് പേരെ സഹായിക്കാനായിട്ട് ഒരു ട്രസ്റ്റിന്റെ കീഴിൽ പാട്ടുകൾ പാടുന്നു, എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഇങ്ങനെയുള്ള ആളുകൾക്ക് കൊടുക്കുന്നു അല്ലേ?
ആദ്യം ട്രസ്റ്റിനൊന്നും പോയിട്ടില്ല.
ആ
ആദ്യം ഞങ്ങൾക്ക് ഇതെന്താ ചെയ്യേണ്ടത് അറിയാനായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞി പാട്ടുപെട്ടി ഉണ്ടായിരുന്നു.
ആ ആ ആ
അതൊക്കെ വെച്ച് പാടിയിട്ട്
ആ
Nice.
six thousand something rupees cancer പേഷ്യൻറ്റിന് കൊടുത്തു.
കിട്ടി.
പിന്നെ രണ്ടായിരത്തി സംതിങ് സ്കൂളിൽ കൊടുത്തിട്ട് ബെസ്റ്റ് ചാരിറ്റബിൾ സ്റ്റുഡൻറ്റിനുള്ള ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ട്.
ഓ ഗ്രേറ്റ്.
ആ,
അപ്പൊ ഇതിങ്ങനെ ചെയ്യണമെന്ന് യദുനന്ദയ്ക്കാണോ തോന്നിയത്, അതോ അച്ഛനോ അമ്മയോ ആരെങ്കിലും പറഞ്ഞിട്ടാണോ ഇങ്ങനെ കാര്യം ചെയ്യണം എന്ന് ആരാ ഇങ്ങനെ മനസ്സിൽ വന്നത്?
അത് എൻ്റെ അമ്മച്ചൻ ക്യാൻസർ ബാധിച്ചാണ് മരിച്ചത്.
ഓ,
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്നത്, എനിക്ക് പാടാൻ പറ്റുന്നതുകൊണ്ട് ആ പാട്ടിനാൽ ആർക്കെങ്കിലും സഹായിക്കണം എന്ന് തോന്നി.
ആൻഡ് യദുനന്ദയ്ക്ക് സ്വന്തമായിട്ടൊരു ട്രസ്റ്റ് തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ടല്ലേ?
ആ ഉണ്ട്.
Great great.
എല്ലാ അനുഗ്രഹം ഉണ്ടാവട്ടെ അല്ലേ, ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ.
അതെ അതെ, Very good. അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിൽ വന്നിരിക്കുന്ന, കൂടെ വന്നിരിക്കുന്ന വീട്ടുകാരെ കൂടി ഒന്ന് പരിചയപ്പെടാം.
ആ
നമസ്കാരം, എല്ലാവർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. യദുനന്ദയുടെ അച്ഛൻ?
അല്ലല്ല, ഞാൻ
ആ,
മാമൻ.
മാമനാണ്.
മാമനാണ്. മാമന്റെ പേര് പറയൂ.
എൻ്റെ പേര് ഷിബുലാൽ.
ഓക്കെ, ചേട്ടൻ എന്താ ചെയ്യാണ്?
ഞാൻ ഇൻറ്റീരിയർ വർക്ക് കോൺട്രാക്ട് എടുത്ത് ചെയ്യുകയാണ്. അങ്ങനെ പോകുന്നു.
ആ, അത് ശരി. ഇനി നമുക്ക് ഇതാണ് കുഞ്ഞാറ്റാന്ന് പേരിട്ട ആ ചേട്ടൻ അല്ലേ?
ആ
പേര് പറയൂ.
എൻ്റെ പേര് യദുകൃഷ്ണ.
യദു കൃഷ്ണ. ഏത് ക്ലാസ്സിലാ?
പത്ത്.
പത്ത്. ഭയങ്കര ഘനഗാംഭീര്യമുള്ള സൗണ്ടാണല്ലോ.
ശബ്ദം അതെ.
അത് അങ്ങനെ പുറത്തായതുകൊണ്ടാ. വീട്ടിൽ ഭയങ്കര പാവാ.
വീട്ടില് ഭയങ്കര പാവാണ്, പുറത്തെടുക്ക പുറത്തു പോകുമ്പോ ഒരു ഘനഗാംഭീര്യം വെറുതെ ഇടും.
പുറത്ത് പോകുമ്പോൾ ഭയങ്കര ഡീസൻറ്റാ.
ഡീസന്റ്.
പിന്നെ പോലെയല്ല.
പുറത്തു പോകുമ്പോ ഡീസന്റ് ആവുന്നതാണല്ലേ. ഇനി അമ്മ.
ഉം.
ശരി, അമ്മയുടെ പേര് സിന്ധു.
സിന്ധു.
അപ്പൊ ചേച്ചി, മോള് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഒരു കാര്യം ആ, വന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോ ആം, ചേച്ചിക്ക് എന്താ ഫീൽ ചെയ്തത്?
അത് ഞാൻ ചെറുപ്പത്തിലെ പാട്ട് പാടിയിട്ടാണ് ഉറക്കുക രണ്ടുപേരും.
ഓ,
നന്ന ചെറുതിലേ പാടിയിട്ട് തന്നെ ഉറക്കൽ. അപ്പോൾ പാട്ടിനോട് ഇൻട്രസ്റ്റ് എന്തായാലും അവർക്ക് ഉണ്ടായിരുന്നു.
ആ ശരി,
അന്ന് ഇങ്ങനെ ഫേസ്ബുക്കിലിടുന്ന ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. അതെ അതെ.
അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുടുംബശ്രീക്കാരെല്ലാവരും നൂറ് രൂപ വെച്ചിട്ട് കൊടുത്തപ്പോൾ ഞങ്ങൾ നൂറ് കൊടുത്തു. പക്ഷേ അതിൽ കൂടുതൽ കൊടുക്കാൻ എന്താ ചെയ്യാൻ പറ്റുകയെന്ന് അറിയാത്തതുകൊണ്ട് അപ്പോൾ ഞങ്ങൾ എസ് എം സ്ട്രീറ്റിലൊന്ന് പോയപ്പോൾ അവിടെ ഒരു ചെറിയൊരു കുട്ടീനെയും കൊണ്ടിട്ട് ഒരു ഇത്താത്ത പാടുന്നുണ്ടായിരുന്നു.
ഉം. ഓ ഹോ ഹോ.
അവർ ചെറിയൊരു പെട്ടി, ചെറിയൊരു ബോക്സ് വെച്ചിട്ടാണ് പാടുന്നത്.
ഉം. ഓ ഓ ഉവ്വ ഉവ്വ. ആ
അപ്പോൾ മോൾ അവിടെ കയറി, അവൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡോ സെക്കൻഡ് സ്റ്റാൻഡേർഡോ എത്താ. അപ്പോൾ അവൾ ചോദിച്ചു പാടട്ടെന്ന്. അപ്പോൾ ആ ഇത്താത്ത വിചാരിച്ച് വല്ല പിന്നെ വല്ല റൈംസോ എന്തെങ്കിലും ആയിരിക്കുന്നത്.
ചുമ്മാ, ആ അതെ അതെ, അങ്ങനെ ആയിരിക്കുന്നു.
പക്ഷെ അവൾ ഹിന്ദി പാട്ട് പാടിയപ്പോഴേക്കും ഫുള്ള് ജനങ്ങളായി, പോലീസുകാരും ഒക്കെ വന്നു.
ആ ആ ശരി.
അപ്പം നല്ലൊരു കളക്ഷൻ കിട്ടി. ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുത്ത് പിന്നെ കുറച്ചൊരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ കമ്മലുണ്ടായിരുന്നു, ആ വിറ്റ് ഞാൻ ഒരു പെട്ടി ചെറിയ അത് വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഒന്നും അറിയില്ല, ഞങ്ങൾക്കൊന്നും അറിയാതെ ഞങ്ങൾ സ്ട്രീറ്റിൽ പോയിട്ട് പാടി.
ആ ഹാ ഹാ. ഉം.
രണ്ട് മൂന്ന് സ്ഥലത്ത് പാടി കളക്ഷൻ കിട്ടിയപ്പം പ്രശ്നമായി.
ആ
ഇത് ഇങ്ങനെ ഒരു നിയമവിരുദ്ധമാണ്, കാരണം നമുക്കറിയില്ലല്ലോ.
ഓ അതെ അതെ. ആ ഹാ ഹാ.
അപ്പോൾ ആരോ പറഞ്ഞു ഇങ്ങനെ ട്രസ്റ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അത് ശരി. ആ
അപ്പോൾ ഞങ്ങളെ ആരോ അവിടുന്ന് പാട്ട് മോളെ പാട്ട് കേട്ടിട്ട് ട്രസ്റ്റിൽ ആരാ ആണെന്ന് തോന്നുന്നു ഞങ്ങളെ വീട്ടിൽ വന്നു മോളെ അതിൽ ചേർത്തുന്നോ ചോദിച്ചു. അങ്ങനെ മൂന്നാല് വർഷത്തോളം ഞങ്ങൾ പാലക്കാട്, കണ്ണൂർ അവിടെയൊക്കെ പോയി ട്രസ്റ്റിന് വേണ്ടിയിട്ട്.
ആ ആ ട്രസ്റ്റിന് വേണ്ടിയിട്ട് പാട്ടുകൾ പാടി.
ഇപ്പം ആ ട്രസ്റ്റ് ഇല്ല. അപ്പോൾ പക്ഷേ പകരം ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ട്രസ്റ്റ് തുടങ്ങണമെന്നുണ്ട്.
ആ ഹാ. അപ്പൊ എന്തായാലും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം അതെന്തായാലും ഏ, ദൈവം സാധിപ്പിക്കാനുള്ളൊരു അവസരം ഒരുക്കി തരും. ആൾ ഇത്ര ഉള്ളെങ്കിലും വലിയൊരു മനസ്സിന്റെ ഉടമയാണ് നമുക്ക് ഇന്ന് ഈ വേദിയിൽ കിട്ടിയിരിക്കുന്നത്. ശരി, അപ്പൊ നമുക്കിനി പാട്ട് പാടിയാലോ?
ആ,
ഏത് പാട്ടാ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പാടാൻ പോകുന്നത്?
മേരെ നൈന ഹിന്ദി എൻ്റെ ഫേവറേറ്റ് സോങ് ആണ്.
ആ All the best.
Thank.